പക്ഷെ ചേട്ടാ, ഈ പറഞ്ഞതുപോലെ കുറേ സിനിമകളായി ഇപ്പം വീണ്ടും ഒരു തിരിച്ചുവരവ് നല്ല സിനിമകളിലൂടെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതോടൊപ്പം തന്നെ വെബ് സീരീസിലേക്കും വരുന്നു. ഇത് രണ്ടിലും ഒരു മാറ്റം എന്താന്ന് കാണുന്നുണ്ടോ?
എനിക്കൊരു മാറ്റമായിട്ട് തോന്നില്ല.
ഇല്ല.
കാരണം ഈ സിനിമയിൽ അഭിനയിക്കുന്നവരും അതിൻ്റെ ടെക്നീഷ്യൻസും തന്നെയാണ് ഇപ്പോൾ വെബ് സീരീസിലുള്ളത്. പിന്നെ മറ്റേ ടെക്നോളജി സംബന്ധിച്ചും വലിയ ചേഞ്ച് ഒന്നുമില്ല, അത് അത് തന്നെയാണ്. പിന്നെ ഒരു വ്യത്യാസം തോന്നുന്നത് മറ്റേ നമ്മൾ വലിയ സ്ക്രീനിൽ തിയേറ്ററിൽ പോയിരുന്ന് കാണുന്നു, ഇത് വീട്ടിൽ ഇരുന്ന് കാണുന്നു, വേറെ കാര്യമൊന്നുമില്ല.
അല്ല, ഇപ്പൊ വീടുകളിൽ വലിയ സ്ക്രീൻ ഉണ്ടല്ലോ.
വലിയ സ്ക്രീനുണ്ട്, വീടുകളിലുണ്ട്, വലിയ
അതെ അതെ.
പിന്നെ അതൊരു പിന്നെ കൂട്ടം കൂടി ഇരുന്ന് കാണുന്ന ഒരു കാഴ്ച ആ പ്രേക്ഷകനല്ല,
സ്ക്രീനുണ്ട്, ഒരുപാടുണ്ടല്ലോ, അതേ ഉള്ളൂ, വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ആ അല്ല,
ആ അതെ അതെ. ആ
ആ പ്രേക്ഷകന്റെ വ്യത്യാസമാണ് ഇതിനകത്ത്. ആ പ്രേക്ഷകന്റെ വ്യത്യാസം കൂട്ടം കൂടി ഇരുന്ന് ഒരു തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴുള്ള ആ ബഹളത്തിൽ കാണുന്ന ഒരു സിനിമ
അത് മാത്രമേ വരുന്നുള്ളൂ. അല്ല, കൂട്ടം കൂടിയിരുന്ന് കണ്ട് തിയേറ്ററുകളിൽ വിജയിക്കാത്ത സിനിമകളിൽ ഒറ്റയ്ക്കിരുന്ന് കാണുന്ന സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. ആ കാലഘട്ടവും പോകുന്നുണ്ടല്ലോ ഇപ്പൊ.
അല്ല, അതൊക്കെ അല്ല, ഇത് ഇതാ ഇതിന്റെ ഒരു മേക്ക് ചെയ്യുമ്പോ തന്നെ അങ്ങനെയുള്ള പ്രേക്ഷകരുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അല്ലാതെ ഒരു കഴിഞ്ഞ ഒന്ന് കയ്യടി, ആ കയ്യടി കഴിഞ്ഞിട്ട് അങ്ങ് ഒരു പൊട്ടിച്ച് കഴിഞ്ഞൊരു ഫൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അങ്ങനെ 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 കരുപ്പിടിപ്പിക്കുന്ന ഒരു കഥയല്ല.
ഇപ്പൊ തിയേറ്ററിലൊക്കെ കയറി കഴിഞ്ഞ മുമ്പൊക്കെ ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
എന്തെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ കൂവലും പ്രശ്നങ്ങളും വീറൊക്കെ ഉണ്ടല്ലേ. ഇത് അവനവന്റെ വീട്ടിൽ നിന്ന് ടി വിയിലേതായാലും അറിയത്തില്ല,
ഇല്ല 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 ഇല്ല
അടിച്ച് പൊട്ടിക്കാൻ നോക്കത്തില്ല ഇല്ലേ.
ഇല്ല ഇല്ല.
ആ അപ്പൊ പിന്നെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
നമ്മളിപ്പോ വന്നിരിക്കുന്ന വെബ് സീരീസ് എല്ലാം ഇതുവരെയുള്ള അഭിപ്രായം അനുസരിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമൊക്കെ വന്നിരിക്കുന്നതാണ്.
ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അശോകൻ ചേട്ടന് ആദ്യം ഈ ഈ കഥാപാത്രം എനിക്ക് ചേരുന്നതാണെന്ന് തോന്നാനുള്ള ഒരു കാരണം ഉണ്ടാവും.
അല്ല, ഞാൻ ഈ കേൾക്കുമ്പോ തന്നെ എനിക്കൊരു ഇൻട്രസ്റ്റ് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഊഹിക്കുന്നതിനപ്പുറമായിട്ട് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ഇവർ രണ്ടുപേരോടാണ്, ദീപുവും പിന്നെ പ്രവീണും കൂടാണ് ഡയറക്ടർ.
ഉം.
അവരുടെ ആ ഒരു കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി. അതാണ് സത്യം. അതാണ് അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് അവർ പറയുമ്പോൾ ഈ ക്യാരക്ടർ ഞാൻ ചെയ്യണം, അവർക്ക് താല്പര്യം പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പൊ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഞാൻ ധരിച്ചു. കാരണം
എന്നാൽ ഞാൻ വേറെ കാര്യം പറയാം.
ഉം.
എന്നോട് ഈ കഥ പറഞ്ഞപ്പം വേറെ ആരൊക്കെയാ അഭിനയം, നിഖില പറഞ്ഞു, അശോകൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വേറെന്തോ കാര്യത്തിൽ വിളിച്ച പറഞ്ഞു, അശോകന്റെ ഡേറ്റ് ശകലം പ്രശ്നമുണ്ട്, പക്ഷെ അത് അശോകൻ ചേട്ടൻ ഞാൻ പിന്നെ ഇല്ലത് അശോകൻ ചേട്ടൻ തന്നെ ചെയ്യണം.
ഉം.
അപ്പൊ ഞാൻ അയ്യോ അശോകൻ, അപ്പൊ കേട്ടപ്പോ തന്നെ എന്റെ മനസ്സ് അശോകൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു ആ കഥാപാത്രം തോന്നുന്നുണ്ട്, ചില നോട്ടങ്ങളും ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ അത് അത് അശോകൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ആ അതെ അതെ അതെ.
ഞാൻ ചില ഡബ് ചെയ്തപ്പോ ഞാൻ ചിരിച്ചു. ചില സ്ഥലത്തൊരു ഒരു സ്ഥലത്ത് പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെല്ലാം പോയി പുള്ളി നോക്കിയപ്പോ ആരുമില്ല, ഒരു കൊടയും പിടിച്ച് ഒറ്റയ്ക്കൊരു പോകാൻ അതൊന്നുമില്ല, ഡയലോഗൊന്നുമില്ല.
ചമ്മിട്ട്
പക്ഷെ അശോകനെ ചെയ്തിരിക്കുന്ന കാണുമ്പോ അന്നേരം ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഡബിങ് എന്നപ്പോൾ ഞാൻ ചിരിച്ചു പോയി.
ഉം.
അപ്പൊ അത് അപ്പൊ അശോകന്റെ ഡേറ്റിന്റെ പ്രശ്നം വന്നപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാനും പറഞ്ഞു അശോകൻ തന്നെ ചെയ്യണം.
ഉം.
അപ്പൊ ഇവര് പറഞ്ഞു അശോകൻ ചെയ്തില്ല എങ്ങനെയാ.
ഉം.
അപ്പൊ ഈ ഡേറ്റിന്റെ പ്രശ്നം വന്ന് ഇങ്ങനെ രണ്ടു മൂന്ന് എന്തായി അത്, അത് അശോകന്റെ ചെറിയൊരു പ്രശ്നം പറഞ്ഞു, ഡേറ്റിന്റെ പ്രശ്നമാണ് പറയുന്നത്.
ഉം.
അങ്ങനെ പറയുമ്പോഴേ അപ്പൊ നമുക്ക് അശോകൻ തന്നെ ചെയ്യണമെന്ന്. അത് ചെയ്ത് കണ്ടപ്പോഴേ, ഡബിങ്ങിന് കണ്ടപ്പോഴേ അശോകൻ മാത്രം ചെയ്യാൻ പറ്റുന്ന കഥാപാത്രം എന്ന് അത്ര ഒരു ഭയങ്കര ഭംഗിയായിട്ടുണ്ട് അശോകൻ ചെയ്തിരിക്കുന്നത്. ഒരു ഒരു ഭയങ്കര ക്യാരക്ടറാണ്.
ആ വലിയൊരു അതെ അതെ അതെ
അതങ്ങനെ ഒരു അത് എന്തോ ഒരു ദൈവം അതിനുണ്ടായി, അങ്ങനെ ചെയ്യാനുള്ള ഒരു ശക്തി ദൈവം തന്നു. പിന്നെ പിന്നെ പറയണമല്ലോ, ഇപ്പൊ ഈ ടീമിന്റെ ഒരു ഒരു സുഖവും ബലവും പറയണമല്ലോ. നമ്മളൊരു ഒരു ഒരു പ്രോജക്റ്റ് നമ്മൾ അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ കംഫർട്ടബിൾ അല്ലെങ്കിൽ വലിയ പാടാണ്, ശരിയല്ലേ?
ആ
അല്ലേ? വലിയ പാടാണ്. അപ്പൊ നമുക്ക് ആ
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും കൂടെ കൂടിയപ്പോഴേ നമുക്കൊരു ഭയങ്കര കൂട്ടായ്മ ഫീൽ ചെയ്യും.
ആ
കുടുംബം.
ഇപ്പൊ ഞങ്ങൾ തമ്മിലാ കോമ്പിനേഷൻ കൂടുതലും, ഞങ്ങൾ തമ്മിലാണ്.
ഉം ഉം.
അപ്പൊ അതൊക്കെ എത്ര വർഷം കൊണ്ട് ഞങ്ങൾ കാണുന്ന ഒരുമിച്ച് എത്ര പടങ്ങൾ അഭിനയിക്കുന്നു. നിഖിലായിട്ട് ആദ്യമാണ് തോന്നുന്നു അല്ലേ? നമ്മൾ ആദ്യമാണ്.
ഉം നമ്മളെ.
അപ്പൊ അത് അതൊരു ഭയങ്കര സുഖമായിരുന്നു. അത് ഈ പരസ്പരം നമ്മൾ അറിഞ്ഞ് എന്തെങ്കിലും അങ്ങോട്ടും സജഷൻസ് പറയുകയും കാര്യങ്ങൾ ചെയ്യാനും. കുട്ടേട്ടന്റെ സെൻട്രൽ ക്യാരക്ടറല്ല, ഗംഭീരമായ ഒരു അസാധ്യ ക്യാരക്ടറാണ് അത്. കണ്ടാ ശരിക്കും അങ്ങനെ ഒരാളുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും, അത്ര നന്നായിട്ട് ജീവിക്കുന്നത്.
പിന്നെ ഈ പറഞ്ഞ ഇതൊരു ഒരു വെബ് സീരീസ് ഏഴ് എപ്പിസോഡ് ഉള്ളതെന്നാണ് പറയുന്നത്.
ഇവരെല്ലാവരും എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരും ഓരോ കഥാപാത്രം പോലെ
നമുക്കെവിടെയാ അങ്ങനെ അങ്ങനെ ഒരു ഒരു എപ്പിസോഡ് കഴിഞ്ഞു അടുത്ത എപ്പിസോഡ് അങ്ങനെ അങ്ങനത്തെ കഥയല്ലത്, ഒരു കണ്ടിന്യൂവേഷൻ ആണ്.
ഇങ്ങനെ പോവാണ്.
ഒറ്റ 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 അടിക്ക് ഇങ്ങനെ പോവാണ്.
അങ്ങനെ പോകണ്ട. അത് അത് എവിടെയോ ഇവർക്ക് ഏഴ് എപ്പിസോഡ് എവിടെ മുറിക്കുന്ന പോലും എനിക്കറിയില്ല.
അതാണ് നേരത്തെ പറഞ്ഞത്.
മുറിച്ചിട്ട് അത് കഴിയുമ്പോ എന്നാ വലിയ പ്രതീക്ഷ അങ്ങനത്തെ സംഭവമല്ല.
ആ, ആ, അത് ഒറ്റ ഒഴുക്കിനൊക്കെ പോവാണ്.
ഓരോ സീൻ കഴിയുമ്പോഴും അയ്യോ അടുത്ത സീൻ എന്താ അടുത്ത എന്ന് തോന്നും നമുക്ക്. ഞാൻ ഡബ് ചെയ്തപ്പോഴും എനിക്ക് തോന്നിയതാ അടുത്ത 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 സീൻ തന്നെ. അപ്പൊ എനിക്ക് ചിലപ്പോ അടുത്ത സീൻ കാണുകയില്ല. അപ്പൊ ഞാൻ ആ സീൻ എന്താ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലാത്ത ആ സീൻ കൂടെ കണ്ടിട്ടായി ഞാൻ ചിലപ്പോ എന്റെ ഡബ് ചെയ്യുന്ന സീൻ.
ആ ആ ആ ആ ആ.
അപ്പൊ എൻ്റെ ഒരു എനിക്ക് തോന്നിയത് എനിക്കൊരു കൗതുകമുണ്ട് ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ എന്താണെന്ന് അറിയണമെന്ന്. തീർച്ചയായിട്ടും പ്രേക്ഷകനും ഉണ്ടാവും അത്.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ ഓരോ കഥാപാത്രത്തെ കുറിച്ച് ഇപ്പം ഇന്ന രീതി ചെയ്യണമെന്നും ഒക്കെ ഒരു ധാരണ ഏതായാലും ഈ ഡയറക്ടർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഉണ്ടായി. അത് അത് പറഞ്ഞു തരുന്നതിലൂടെ ഒരു വലിയ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, പറഞ്ഞു തരുന്നതിൽ കൂടെ ഒരു കാര്യമുണ്ട്.
ഉം ഉം
നമ്മളെ പറഞ്ഞ കൺവിൻസ് ചെയ്യത്തില്ലേ, അത് ഇന്നാളെ ഇത് ചെയ്യണം, മറ്റേത് ഇന്ന ചെയ്യണം എന്ന് പറയുമ്പോൾ തന്നെ അവനവന്റെ ക്യാരക്ടറെ കുറിച്ചുള്ള ഒരു ഒരു ഗുണം, ആ ഒരു ശക്തി നമുക്ക് മനസ്സിലാവുന്നു അല്ലേ?
ഉം.
ശരിയല്ലേ?
ആ അല്ല എനിക്ക് മനസ്സിലായി ഞാൻ
എല്ലായിടത്തും കിട്ടാറില്ല, എല്ലായിടത്തും കിട്ടാറില്ല ഇത്. നമ്മുടെ ഈ ഊർജം ശരിക്കും അതൊക്കെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ആ, അത് വലിയൊരു കാര്യമാണ്. അത് എനിക്ക് തൃപ്തി വന്ന എന്നെ സംബന്ധിച്ച് അതാണ്.
അല്ല തീർച്ചയായിട്ടും.
ആ അല്ല, ഇതല്ലേ എല്ലാ ക്യാരക്ടേഴ്സ് ഇവരൊക്കെ അങ്ങനല്ലേ പറയുന്നത്?
ആ അല്ല, നമുക്കൊരു തൃപ്തി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മളുടെ ഒരു കലാകാരനെ പുറത്തേക്കും കൂടെ എടുക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും നമുക്കൊരു തൃപ്തിയും കൂടെ ആവണല്ലോ എന്തായാലും.
അതെ, ആ ഒരു സപ്പോർട്ടും എൻകറേജ്മെന്റും ഒക്കെ വേണമല്ലോ.
അല്ല എനിക്കിപ്പോ ഈ ഈ സിനിമയിൽ ഇപ്പൊ എനിക്കിപ്പം തല മുട്ട അടിച്ചിട്ടാണ് അഭിനയിച്ചത്.
ഉം ഉം
ഒരു പ്രാവശ്യം തല മുട്ട അടിച്ച് ഇത് വളർന്ന് എത്ര ബാക്കി ഇതുപോലൊന്നും ആകണം എത്ര നാള് വേണമെന്നറിയാം.
ആ
പക്ഷെ ഞാനൊരു പ്രൊഫഷണൽ ആക്ടർ ആയതുകൊണ്ട് എനിക്കിത് കഴിഞ്ഞ് അടുത്ത സിനിമയിൽ അഭിനയിക്കണം, അത് ഞാൻ അടുത്ത സിനിമയിൽ അഭിനയിക്കണം. അതിന് വിഗ്ഗി വെച്ചാൽ എത്രയാണെങ്കിലും ഒരു ബുദ്ധിമുട്ട്, വിഗ്ഗി വെച്ച പോലെ തോന്നും.
ആ അത് ശരിയാവില്ല.
പക്ഷെ ഇതിന് പഠിക്കണം ഇവരെന്നോട് പറഞ്ഞേ ഇല്ല, പറഞ്ഞിട്ടേ ഇല്ല ഈ ഒരു അപ്പിയറൻസ്.
ഉം.
ഞാൻ തന്നെ ഞാൻ മുടി പഠിക്കാം, പഠിച്ചിന്ന പോലെ ചെയ്യുക.
ഓ
അത് എൻ്റെ ഒരു അതിനെ പറ്റിയുള്ള കാഴ്ചപ്പാടാണ്.
അത് നല്ല കെട്ടപ്പായിരുന്നു.
പക്ഷെ അതെന്താ ഇവർ പറയുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് അങ്ങനെ വേണം. ആ കഥ വായിക്കുമ്പോഴേ കഥാപാത്രത്തെ പറ്റി പറയുമ്പോൾ ഈ ഒരു അതെങ്ങനെയാണ് നടപ്പ് എങ്ങനെയാണ്, അപ്പൊ ഷർട്ട്, ഞാൻ ഷർട്ടല്ല ജുബ്ബ വേണം എന്ന് വെച്ചാൽ എനിക്കറിയാം ആ ജുബ്ബ എങ്ങനെയാണ് അയാളുടെ, എങ്ങനെ എങ്ങനെയായിരിക്കും അയാൾ നടക്കുന്നത്, അയാൾ മുണ്ടെങ്ങനെയായിരിക്കും, മുണ്ട് ഉടുക്കുന്നത് എങ്ങനെയായിരിക്കും.
ഏറ്റവും ഇറക്കത്തിലാണ് ഓടി, കുറച്ചുകൂടി പൊക്കിയാണ്, ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ.
ആ കുറച്ച് പൊക്കിയൊക്കെ അത് അത് അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ക്യാരക്ടർ.
അല്ല, അതൊക്കെ നമുക്ക് തോന്നുന്നത് ഇവര് കഥ പറയുമ്പോ നമുക്ക് തോന്നുന്നതാണ്,
ആ.
നമ്മുടെ മനസ്സിലേക്ക് വരുവാണ്.
മനസ്സിലേക്ക് വരികയാണ്.
ആ, ആ.
അപ്പൊ അത് ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്ന എന്തുകൊണ്ട്? നമുക്ക് അത്രയും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്റെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് ആ ഒരു കഥാപാത്രം അഭിനയിച്ചു, കാശ് മേടിച്ചു പോയി, മറ്റേ കഥാപാത്രം, അങ്ങനെയല്ല.
തീർച്ചയായിട്ടും.
ചില കഥാപാത്രങ്ങളുണ്ട് കേട്ടോ, നമുക്ക് അത്ര വലിയ ഇപ്പൊ ഉറക്കത്തിൽ വിളിച്ച് എഴുന്നേൽപ്പിച്ചാലും മറ്റേ ഈ ഡയലോഗ് എന്ന് പറഞ്ഞ് എന്ന് പറയാൻ പറ്റുന്ന കഥാപാത്രങ്ങളുണ്ട്, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട്.
ആഹാ. ഉം.
പക്ഷെ ഇതതുപോലല്ല, ഇതൊരു നമ്മൾ കൺസീവ് ചെയ്യണം, ഇയാൾ ഇന്നതാണെന്ന് നമുക്ക് തന്നെ സ്വയം ബോധ്യപ്പെട്ടിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ ഉള്ളിൽ ഉൾക്കൊണ്ട് തന്നെ ചെയ്യുവാണ്.
ചെയ്യണം ഞാൻ.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
Neethu's Academy, India's number one language academy.